തിരുവനന്തപുരത്തുള്ള ഏരിയ സെക്രട്ടറിയായി തുടർന്നുകൊണ്ടിരുന്ന മധു മുല്ലശ്ശേരി എന്ന നേതാവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് CPM വിട്ട് BJPയിൽ അംഗത്വമെടുത്തത്. അതിനുശേഷം നിരവധി ചർച്ചകൾ അവിടെ നടന്നു. അതുപോലെ തന്നെ അവിടെ വി ജോയ് എന്ന നേതാവ് മധു മുല്ലശ്ശേരിക്കെതിരെ ശക്തമായിട്ട് ആനടിക്കുന്നത് കണ്ടു. സ്വന്തം പാർട്ടിയിൽ നിന്നുകൊണ്ട്, CPMൽ നിന്നുകൊണ്ട് BJPക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അവസാനമായിട്ട് വന്നിരുന്നത് 3 ലക്ഷം രൂപ അവിടുന്ന് പിരിച്ചതിന്റെ, പാർട്ടിക്ക് വേണ്ടി പിരിച്ച പൈസ വരെയും അത് തട്ടിക്കൊണ്ടാണ് മധു മുല്ലശ്ശേരി എന്ന നേതാവ് പോയത് എന്നുള്ള വിവാദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ സഹിതം പരാതി കൊടുത്ത കാര്യങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നമ്മൾ മധു മുല്ലശ്ശേരി എന്ന നേതാവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ ഒരു പേര് വീണ്ടും പറയാൻ കാരണം, മധു, കൊട്ടമധു എന്നുള്ള ഒരു പേര് നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു വർഷത്തിനകത്ത് വെച്ച് നമ്മൾ കേട്ട ഒരു പേരാണ് കൊട്ടമധു. കൊട്ടമധു എന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രം കാപ്പ എന്ന സിനിമയിൽ പൃഥ്വിരാജ് കൈകാര്യം ചെയ്ത ഒരു വേഷമായിരുന്നു കൊട്ടമധു എന്നുള്ളത്. തിരുവനന്തപുരം ബേസ് ചെയ്ത് തന്നെയാണ് പൃഥ്വിരാജിന്റെ റോള് പോകുന്നത് മുന്നോട്ട്. അപ്പോൾ കൊട്ടമധുവും അതുപോലെ തന്നെ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന റിയൽ നേതാവും അവർ തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മധു മുല്ലശ്ശേരി എന്ന നേതാവാണ് കൊട്ടമധുവായിട്ട് ഈ കാപ്പ സിനിമയിൽ നിന്നും പൃഥ്വിരാജായിട്ട് വരുന്നത്. ഇത് തന്നെയാണ് ആ ബന്ധം. അതിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്താണ്, നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടുള്ള മണൽ കയറ്റ്, അതുപോലെ തന്നെ കൊലപാതകം, ഗുണ്ടായിസം, അതെല്ലാം നല്ല രീതിയിൽ വരച്ചു കാണിക്കുന്ന കൊട്ടമധു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ പൃഥ്വിരാജ് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ആ ഒരു കഥാപാത്രം രൂപീകരിച്ചെടുക്കേണ്ടി വന്നത് എന്നുള്ള ഒരു കാര്യം ചിന്തിക്കുമ്പോഴാണ് മധു മുല്ലശ്ശേരിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. മധു മുല്ലശ്ശേരിയുടെ വരക്കവും അദ്ദേഹത്തിന്റെ ഉയർച്ചയും അദ്ദേഹത്തിന്റെ ഈ പാർട്ടി ഏരിയ സെക്രട്ടറി എന്ന് പറയുന്ന പദവി വരെ എത്തുന്ന കാര്യങ്ങളും എല്ലാം വലിയ നീണ്ട കഥയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്മഗ്ലിംഗ് സഹിതമുള്ള പരിപാടികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് ഇതിൽ കണ്ട് തന്നെ മനസ്സിലാക്കാൻ. മധു മുല്ലശ്ശേരി, കൊട്ടമധു, ഇത് രണ്ടും ഒരേ ആളാണ്, മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ആളാണ് എന്നതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ ഒരു വാർത്ത ആരും ഒരു വീഡിയോ ചെയ്യുന്നതായിട്ടോ ഒരു യൂട്യൂബിൽ എടുത്ത ഒരു ഡോക്യുമെന്ററി ആയിട്ടൊക്കെ ചെയ്യുന്ന കണക്കൊന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഈ സിനിമ കാപ്പ എന്ന് പറയുന്ന സിനിമ ആസിഫ് അലി, പൃഥ്വിരാജ്, അങ്ങനെ ഒരുപാട് അന്നാബെൻ എന്നൊക്കെ പറയുന്ന നടിയൊക്കെ അഭിനയിച്ച, അപർണ ബാലമുരളി, അങ്ങനെ നിരവധി ആളുകൾ, ഹീറോയിനുകളും ഹീറോസും എല്ലാവരും ഒക്കെ അഭിനയിച്ച ഒരു സിനിമയാണ് ഈ പറയുന്ന കാപ്പ എന്ന് പറയുന്ന സിനിമ. ആ സിനിമ കാണാതെ ഒന്നും ആരും എനിക്ക് തോന്നുന്നില്ല, ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള നേതാവ്, CPMന്റെ ഒരു നേതാവ് മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന നേതാവിന്റെ കഥയാണ് ഈ കാപ്പ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലുള്ള കഥാപാത്രമാണ് പൃഥ്വിരാജ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിനെ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് മധു മുല്ലശ്ശേരിയുടെ റിയൽ ലൈഫിനെ നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ ഒക്കും എത്രത്തോളം ക്രിമിനൽ ആയിരുന്നു, എത്രത്തോളം എന്താണ് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്, എന്തൊക്കെയായിരുന്നു അയാളുടെ പണി, അയാൾ എങ്ങനെയാണ് ഇത്രയും ഉയർന്നത്, ഇത്രയും കാശുകാരനായത് എന്നുള്ള നിരവധി കാര്യങ്ങൾ ആ ഒരു കഥാപാത്രത്തെ വെച്ച് തന്നെ നമുക്ക് അദ്ദേഹത്തിനെ നോക്കി കാണാൻ വെക്കും. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, മധു മുല്ലശ്ശേരി എന്ന നേതാവ് CPM-ൽ തുടർന്ന് വരുന്നത് തന്നെ അക്രമാസക്തമായിട്ടുള്ള പ്രവണതയും അതുപോലെ തന്നെ ഇതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു പാർട്ടിയിലേക്ക് കടന്നു വന്നതും. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലം കൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് കോടികൾ സമ്പാദിക്കും, കൊലയും കുത്തും. നമുക്കറിയാം, ആ സിനിമ വരച്ച് കാണിക്കുന്നുണ്ട്. കൊട്ട മധു എന്ന് പറയുന്ന കഥാപാത്രം മധു മുല്ലശ്ശേരിയെ വരച്ച് കാണിക്കുന്നുണ്ട്. പൃഥ്വിരാജ് ആരാണെന്നും എന്താണെന്നും, പൃഥ്വിരാജ് ഒരു പോലീസൊക്കെ തടഞ്ഞു നിർത്തുമ്പോഴുള്ള റോളൊക്കെ നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നോക്കും. അപ്പോൾ ഒരു പാർട്ടിയിൽ ഒരു നേതാവിനെ വളർത്തിക്കൊണ്ടുവരുന്ന രീതി എങ്ങനെയാണ് നമുക്ക് ഇത് വെച്ച് തന്നെ മനസ്സിലാക്കാൻ നോക്കും. ഈ CPM എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ അകത്തളങ്ങളിലുള്ള ഒട്ടുമിക്കവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. പകുതി മുക്കാൽ നേതാക്കന്മാരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം MM മണി എന്ന അദ്ദേഹം ഒരു CPM-ന്റെ ഒരു നേതാവ്, MLA ആണ്, ഇടുക്കി കേന്ദ്രീകരിച്ച് മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു, വൈദ്യുതി മന്ത്രി ആയിരുന്നെന്നാണ് എൻ്റെ ഒരു കഴിഞ്ഞ ടൈമിലായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അയാൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയതിൽ പറഞ്ഞിരുന്നത്, നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കണം, ഞാനും അടിച്ചിട്ടുണ്ട്, നേരിട്ട് അടിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന പലരും അടിച്ചിട്ടുണ്ട്, എൻ്റെ ബാക്കിലിരിക്കുന്നവരും അടിച്ചിട്ടുണ്ട്, നമ്മൾക്കെതിരെ വരുന്ന എന്ത് കാര്യവും നമ്മൾ തിരിച്ച് അടിച്ച് തന്നെ തീർക്കണം എന്നൊക്കെ പറഞ്ഞ് കൊലപാതക കഥയൊക്കെ പറഞ്ഞു പോകുന്നൊരു പ്രസംഗം, അത് വലിയ വിവാദമായ ഒരു പ്രസംഗമാണ്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്തളങ്ങളിൽ മൊത്തവും ക്രിമിനൽ പശ്ചാത്തലമുള്ള നേതാക്കളും അതുപോലെ തന്നെ കൊലപാതക കുറ്റക്കാരും അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ മാത്രമാണുള്ളത്. നമ്മൾ P ജയരാജൻ്റെ ഒക്കെ കാര്യങ്ങൾ അറിയാം, അരിയിൽ ഷുക്കൂർ വധക്കേസിലുള്ള കാര്യങ്ങൾ അറിയാം, TP Chandrasekharan വധക്കേസ് അറിയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിട്ടുള്ള പാർട്ടിയാണ് ഇടതുപക്ഷം. അപ്പോൾ അവർ മുഴുവനായിട്ടും ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ആശയം, പണ്ട് കാലത്തെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് റെസ്പെക്ട് ചെയ്യായിരുന്നു. കാരണം പാവങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തൊഴിലില്ലായ്മയ്ക്ക് എതിരെയും അതുപോലെ തന്നെ ഈ തൊഴിൽ ചെയ്യുന്നവർക്കുള്ള തൊഴിൽ വേതനത്തിന് വേണ്ടിയും അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു പാർട്ടിയായിരുന്നു. ഒരു തൊഴിൽ പരമായിട്ടുള്ള മുന്നിൽ നിൽക്കുന്ന, എന്തിനും കൂടെ നിൽക്കുന്ന, പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രവണതയായിരുന്നു. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വളരെയധികം മാറിയിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അവരുടെ ഒരു ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം തന്നെ അക്രമാസക്തമാകുന്ന സന്ദേശം. ഇപ്പോൾ ഈ ഒരു പിണറായിസത്തിലോട്ട് വരുമ്പോൾ ഒരു വർഗീയസത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിരവധി CPM നേതാക്കൾ മുഴുവനായിട്ടും പോകുന്നത് BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്കാണ്. RSSനെ ഒരുപാട് സ്നേഹിക്കുന്ന EP ജയരാജനെ പോലുള്ളവരും നിരവധി നേതാക്കന്മാർ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്നും ബിബിൻ എന്ന് പറയുന്നൊരു പ്രാദേശിക നേതാവ് BJPയിൽ കയറി. ഇപ്പോൾ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന നേതാവ് BJPയിലേക്ക് കയറി. അപ്പോൾ മധു മുല്ലശ്ശേരി BJPയിലേക്ക് പോയപ്പോൾ തന്നെ വി ജോയ് എന്ന അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറയുന്നത് എന്താണ്?
ഈ മധു മുല്ലശ്ശേരി ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു കാല് BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാല് ഒരു കസേരയിലും മറ്റേ കാല് മറ്റേ പാർട്ടിയുടെ കസേരയിലും ആണ് എന്നുള്ളതാണ് അതിന്റെ ഉദാഹരണം. അപ്പോൾ ഈ ഒരു BJP പാർട്ടിയുടെ അകത്ത് ഒരുപാട് പരിപാടികൾ ചെയ്തു കൊടുത്ത ഒരു നേതാവാണ് മധു മുല്ലശ്ശേരി. BJPയും CPMും ആണല്ലോ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അക്രമാസക്തമായിട്ട് പ്രവണതയോടുകൂടി മുന്നോട്ട് ആശയങ്ങൾ കൊണ്ടുപോകുന്നത്. അവർ തമ്മിലാണ് വെട്ടിയും കൊലപാതകവും ഒക്കെ ചെയ്തു പോകുന്നത്. ഒരു പരമ്പര തന്നെ അവരുടെ ഡോക്യുമെന്ററി തയ്യാറാക്കി കഴിഞ്ഞാൽ അവരുടെ ഒരു പരമ്പര തന്നെ നമുക്ക് തയ്യാറാക്കാൻ നോക്കും. കോടതിയിൽ ഒരു കേസിനും നിലനിൽപ്പില്ല. കാരണം രാഷ്ട്രീയ കൊലപാതകത്തിന് എന്തോ ഒരു പ്രത്യേക പ്രയോറിറ്റി എങ്ങാണ്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അറിവ്. കാരണം SDP, PDP ഒക്കെ എന്തെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ കൊലപാതകമായിട്ട് കാണുന്നില്ല. RSS, BJP, CPM, DYFI എന്ന് പറയുന്ന പാർട്ടിയൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടി കൊലപാതകമൊക്കെ ആയിട്ടൊക്കെ എഴുത്തള്ളുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ കാപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലായിക്കോ, കാപ്പയിലെ കൊട്ടമധു എന്ന കഥാപാത്രം, പൃഥ്വിരാജ് ചെയ്തിരിക്കുന്ന കഥാപാത്രം മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ആളുടേതാണ്. അയാളുടെ ജീവിതചര്യയാണ് അതിൽ കാണിക്കുന്നത്. ഇത്രത്തോളം പണം ഉണ്ടായത് തന്നെ വെട്ടി കൊലപാതകവും മണൽക്കടത്തും അതുപോലെ നിരവധി കാര്യങ്ങളിലൂടെയാണ് മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി, CPMന്റെ ഏരിയ സെക്രട്ടറി ആയി തുടർന്നിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.